ഇന്റർനെറ്റ് DTP ഫോട്ടോസ്റ്റാറ്റ് വർക്കേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനത്തിന്റെ സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം നടന്നു.
സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി മെമ്പർ പി.എസ്. ജയൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്റർനെറ്റ് DTP ഫോട്ടോസ്റ്റാറ്റ് വർക്കേഴ്സ് അസോസിയേഷൻ kasargod ജില്ലാ സമ്മേളനത്തിന്റെ സ്വാഗത സംഘം ഓഫീസ് തുറന്നു. സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി മെമ്പറും ജില്ലയുടെ ചുമതല വഹിക്കുന്ന സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി മെമ്പറുമായ പി.എസ്. ജയൻ ഉദ്ഘാടനം ചെയ്തു.
അത് സംസ്ഥാനത്തിനൊട്ടാകെ മാതൃകയാവുന്ന ഒരു പ്രവർത്തനം കാഴ്ചവെക്കുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ അതിൽ ഇവിടുത്തെ ഒരു ചുമതലക്കാരെന്നുള്ള എനിക്ക് വളരെയധികം അഭിമാനത്തോടു കൂടി തന്നെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. പിന്നെ സംഘടന എന്നതുകൊണ്ട് ഇപ്പം നമ്മൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് ഒരു സുഹൃത്ത് ബന്ധം അല്ലെങ്കിൽ ഒരു സുഹൃത്ത് കൂട്ടായ്മയാണ് യഥാർത്ഥത്തിൽ നമ്മളൊക്കെ ഈ സംഘടന എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് അക്ഷരാർത്ഥത്തിൽ അത് ഫലവത്താവുന്നത് സംഘടനയുടെ ഏറ്റവും താഴെ തട്ടിൽ എത്രത്തോളം ശക്തമായ പ്രവർത്തനം നടക്കുന്നോ അവിടെയാണ് ആ കൂട്ടായ്മയും ശക്തിയും എല്ലായിടത്തും കാണപ്പെടുക. അതിനും ഇവിടെ നമ്മളെ മനോജേട്ടനെ ഉൾപ്പെടെ ആളുകളുടെ പ്രവർത്തനമാണ് ഏറ്റവും മാതൃകയായിട്ട് ഞാൻ എല്ലാ ഈ നമ്മുടെ സംഘടനയുടെ സംസ്ഥാന തലത്തിലെ എല്ലാ പരിപാടികളിലും ഉയർത്തി കാണിക്കാറുള്ളതും അത് തന്നെയാണ്.
സ്വാഗത സംഘം ചെയർമാനും സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയുമായ ദിനേശൻ മൂലക്കണ്ടം അധ്യക്ഷത വഹിച്ചു. 40-ലധികം മെമ്പർമാർ യോഗത്തിൽ സംബന്ധിച്ചു. സമ്മേളന ചിലവിലേക്കുള്ള ആദ്യ ഫണ്ട് പ്രവാസി വ്യവസായിയും കാരുണ്യ പ്രവർത്തകനുമായ ഇസ്മായിൽ നൽകി. തുക ജില്ലാ പ്രസിഡന്റ് വർഗീസ് ചിറ്റാരിക്കൽ സ്വീകരിച്ചു. യോഗത്തിൽ പ്രഭാകരൻ kasaragod, രവീന്ദ്രൻ kasaragod, സുകന്യ, ഷൈനി പള്ളം, ബിനോയ് ദേവ ഇരിയ, രതീഷ് കുമാർ, പി സതീഷ് പൂർണിമ, അശോകൻ പുയ്നാച്ചി, സുരേഷൻ കുശാൽ നഗർ, ജോസ് ഹിൽടെക്, കൃഷ്ണൻ എം എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി മനോജ് കുമാർ സി.എം. സ്വാഗതവും ട്രഷറർ അബ്ദുൾ ജലീൽ എം.പി. നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.